ഇരിമ്പിളിയം പഞ്ചായത്ത് വാർഡ് വിഭജനം ക്രമവിരുദ്ധവും അശാസ്ത്രീയവും ഏകപക്ഷീയവുമാണെന്നാരോപിച്ച് യു ഡി എഫ് കമ്മിറ്റി പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തി. D C C secretary P C A Noor പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ക്രമവിരുദ്ധവും അശാസ്ത്രീയവും ഏകപക്ഷീയവുമായ വാർഡ് വിഭജനത്തിൽ പ്രതിഷേധിച്ച് ഇരിമ്പിളിയം പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെയും ഭരണസമിതി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ നടന്ന ധർണ D C C secretary P C A Noor ഉദ്ഘാടനം ചെയ്തു. കെ ടി മൊയ്തു അധ്യക്ഷത വഹിച്ചു. പി ഷെമി മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് president P T Shahanas, vice president K Faseela teacher, ജനപ്രതിനിധികളായ K Manuppa master, V T Ameer, N Muhammad, K T Ummukulsu teacher, K Muhammad Ali, Saifunnisa K, Jaseena K P, block Congress president Binu Pullanur, vice president P Abdul Rahman, A P Narayanan, Siddique Tharakkal, Yusuf Vendallur, K Abdul Latheef, Yusuf Ali Kodumudi, Amjad Puramannur, C P Najmuddin, K P Zakir, K Muraleedharan, V Karunakumar, Fazil P Samad, Sarath Menokki, Yunus Puramannur, P Muhammad Kutty എന്നിവർ പ്രസംഗിച്ചു. ധർണാ സമരത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് പ്രവർത്തകർ സെക്രട്ടറിയെ കാണുകയും ഏകപക്ഷീയവും ക്രമവിരുദ്ധവുമായ വാർഡ് വിഭജന നടപടിയിൽ നിന്നും പിന്തിരിയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. സെക്രട്ടറിയുടെ മറുപടി തൃപ്തികരമല്ലാത്തതിനാൽ ഉപരോധത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളെ കൂട്ടി വാർഡ് വിഭജനത്തിന്റെ സർവേ നടത്തുകയും സെക്രട്ടറി ഏകപക്ഷീയ നിലപാടുകൾ എടുക്കുകയും ചെയ്തതിനെതിരെ കളക്ടർക്ക് തെളിവുകൾ സഹിതം പരാതി നൽകുമെന്നും നിയമപരമായി ഈ വിഷയത്തെ നേരിടുമെന്നും പഞ്ചായത്ത് യു ഡി എഫ് നേതാക്കൾ സൂചിപ്പിച്ചു. News desk, media vision.